റോഡിൽ കിടന്നു കിട്ടിയ പണം ഉടമയെ കണ്ടെത്തി തിരികെ നൽകി നാടിന്റെ അഭിമാനമായിരിക്കുകയാണ് അണക്കര സ്വദേശികൾ. ചെല്ലാർകോവിൽ വെള്ളമറ്റം സിബി മാത്യു, അണക്കര തേക്കനാംപൊയ്കയിൽ സോജൻ എന്നിവരാണ് നന്മയുടെ മാതൃകയായത്.
ഇന്ന് രാവിലെ പത്തരയോടെയാണ് അണക്കര പള്ളിക്കവലയ്ക്ക് സമീപം റോഡിൽ പേഴ്സ് കിടക്കുന്നതായി ഓട്ടോറിക്ഷ ഓടിച്ചു പോവുകയായിരുന്ന വെള്ളമറ്റം സിബിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വണ്ടി നിർത്തി പേഴ്സ് തുറന്നു നോക്കിയപ്പോൾ നിറയെ പണം ഇരിക്കുന്നതാണ് കണ്ടത്. തൊട്ടു പിന്നാലെ എത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവർ സോജനെയും കൂട്ടി പണമടങ്ങിയ പേഴ്സ് സമീപത്തുള്ള സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജേക്കബ് പീടികയിലിനെ ഏൽപ്പിച്ചു. പേഴ്സ് കളഞ്ഞു കിട്ടിയ വിവരം കാണിച്ച് സമൂഹ മാധ്യമങ്ങളിലും idukki vision ചാനലിലും ഉൾപ്പെടെ അറിയിപ്പുകൾ നൽകി. idukki vision അറിയിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പണം നഷ്ടപ്പെട്ട അട്ടപ്പള്ളം സ്വദേശി പുത്തൻപുരയ്ക്കൽ മിനി ജയൻ അണക്കരയിലെത്തിയത്. ചിട്ടിക്കമ്പനിയിൽ നിന്നും വായ്പയെടുത്ത മുപ്പതിനായിരം രൂപയാണ് പേഴ്സിലുണ്ടായിരുന്നത്. സ്കൂട്ടറിൽ ചേറ്റുകുഴിക്ക് പോകുന്നതിനിടെ അണക്കരയിൽ വെച്ച് പേഴ്സ് നഷ്ടപ്പെടുകയായിരുന്നു. പേഴ്സിന്റെ ഉടമസ്ഥയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പള്ളി വികാരി ഫാദർ ജേക്കബ് പീടികയിൽ ഇത് മിനിക്ക് കൈമാറി.
അവരുടെ പള്ളിക്ക് കൊണ്ട് ഏൽപ്പിച്ചു. കിട്ടിയ പണം ഞാൻ അവിടെ തന്നെ ഞാൻ ഇവിടുത്തെ പള്ളിയുടെ ഗ്രൂപ്പിലും മറ്റുള്ള ഗ്രൂപ്പുകളും പ്രസിദ്ധീകരിച്ചു. അത് പ്രകാരം മിനി ഇവിടെ വരികയും ആ പണം തിരികെ കൊടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഞാൻ ഇവരെ അഭിനന്ദിക്കുന്നു. കാരണം കിട്ടിയ പണം അതെടുക്കാതെ അത് അതിന്റെ ഉടമസ്ഥന് തന്നെ കൊടുത്തത് നമുക്ക് സമൂഹത്തിൽ എല്ലാവർക്കും നല്ലൊരു മാതൃകയാണ്. അത് ഇങ്ങനെ ഇനിയും ഇങ്ങനെ നല്ലൊരു മാതൃക ഉണ്ടായിക്കൊണ്ട് നമ്മുടെ നാട് നല്ലൊരു സത്യസന്ധമായിട്ട് നല്ല സ്നേഹത്തിന്റെ കൂട്ടായ്മയിൽ, പ്രത്യേകിച്ച് ഒത്തിരി അർഹിക്കുന്ന ആളാണ് ഈ പണം. അപ്പോൾ ആ പണം പോയി കഴിഞ്ഞാൽ അത് തിരികെ കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും അത് അർഹിക്കുന്ന വ്യക്തിക്ക് അത് കൊടുക്കാൻ കാണിച്ച് നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
യാദൃശ്ചികമായി വഴിയിൽ നിന്നും ലഭിച്ച പണം യഥാർത്ഥ അവകാശിയെ കണ്ടെത്തി തിരികെ നൽകിയ മാതൃക സമൂഹത്തിൽ നന്മയുടെ സന്ദേശം നൽകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News bureau, Anakkara.